ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. അതുവഴി അവന്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവന്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന് വ്യക്തമാകട്ടെ. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടുത്തെ വലത്തുവശത്തിരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്.
നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ അകത്ത് നിങ്ങളുടെ അകത്ത് കർത്താവിന്റെ ആത്മാവിന്റെ മുദ്രയും നിങ്ങളുടെ മീതെ അവന്റെ കാറ്റും ആഞ്ഞടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ നിങ്ങൾ ഒരു അന്തിക്രിസ്തുവിന്റെയും മുദ്രയെ ഭയപ്പെടേണ്ടതില്ല. കാരണം എന്റെ മേൽ വരാൻ പോകുന്ന കാറ്റ് ആദ്യം തകർക്കുന്നത് സാത്താൻ അടിച്ച മുദ്രയാണ്. മനസ്സിലായോ? നിങ്ങൾ ഒരുത്തനും നിങ്ങളെ പേടിപ്പിക്കാൻ വന്നാ പോടാന്ന് പറയണം. മനസ്സിലായോ? അതിനെ കവച്ചു വെക്കുന്നൊരു മുദ്ര എന്റെ അകത്തുണ്ട്. ഒന്ന്. രണ്ട്, അതിനെ പൊട്ടിക്കുന്നൊരു കാറ്റ് എന്റെ മേലുണ്ട്. ഈ മുദ്ര അടിച്ച് പൊട്ടിച്ചിട്ട് ഈ കല്ല് പറത്തി ഊരക്കളഞ്ഞു. എന്നിട്ട് ഈ കാറ്റ് ഇത് അകത്തുമുണ്ട് പുറത്തുമുണ്ട് കേട്ടോ. ഈ കാറ്റ് യേശുവിന്റെ അകത്തുമുണ്ട്, യേശുവിന്റെ പുറത്തുമുണ്ട്. പരിശുദ്ധാത്മാവ്, അത് നിങ്ങള് അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാണണം. ഈ കാറ്റുണ്ടല്ലോ, ഉഗ്രരൂപം കൊണ്ടൊരു കാറ്റാണിത്. ദുഃഖവെള്ളിയാഴ്ച സങ്കടം കടിച്ചമർത്തി മറഞ്ഞിരുന്നൊരു കാറ്റാണിത്. ദുഃഖവെള്ളിയാഴ്ച തോരാത്ത കണ്ണുനീരോടെ കരഞ്ഞൊരു കാറ്റാണിത്. എനിക്ക് പുറത്തു വന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചൊരു കാറ്റാണിത്. ആ ദുഃഖവെള്ളിയാഴ്ച അങ്ങനെ മറഞ്ഞിരുന്ന് വിതുമ്പിയ ആ കാറ്റ് ഉഗ്രരൂപം കൊണ്ട് അടിച്ചു കയറി ഈ കല്ലറക്കകത്തോട്ട് അടിച്ചു കയറിയിട്ട് യേശുവിനെ ഉയർപ്പിച്ച് നേരെ കർത്താവ്, ഇവിടെ വചനം പറയാണ്, സ്വർഗത്തിലേക്ക് ഇരുത്തുകയും ചെയ്തപ്പോൾ അവന്റെ മേൽ വീശിയടിച്ചത് ഈ കാറ്റാണ്. കാറ്റിനെ നിങ്ങൾ നിസ്സാരമാക്കരുത്. ഈ ശക്തിയെ നിങ്ങൾ നിസ്സാരമാക്കരുത്. ഇത് ദൈവത്തിന്റെ ആത്മാവിന്റെ കാറ്റാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ചെയ്ത കാറ്റാണ്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും അവനെ സ്വർഗത്തിൽ പിതാവിന്റെ വലതുഭാഗത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. അപ്പൊ അതുകൊണ്ട് അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. ഈ ശക്തി, ആ ശക്തിയാണ് നമ്മുടെ ഉള്ളിൽ ദൈവം തന്ന ശക്തി. അതാണ് എഫേസോസ് മൂന്ന് മൂന്ന് ഇരുപത്തൊന്നിൽ പറയുന്നത്, ഇരുപത് ഇരുപത്തൊന്നിൽ പറയുന്നത്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ.
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക്. അതുകൊണ്ട് ആഗ്രഹിക്കുക, ഈ ഈ ശക്തി കർത്താവേ, ഈ കാറ്റ്, ഈ കാറ്റ് എന്റെ മേൽ വീശണമേ, ഈ കാറ്റ് മൗണ്ട് കാർമലിന് മേൽ വീശണമേ, ഈ കാറ്റ് കർത്താവെ ഞങ്ങളുടെ മേൽ വീശണമേ, ഈ കാറ്റ് കർത്താവെ ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ വീശണമേ, ഈ കാറ്റ് ഞങ്ങളുടെ ദാമ്പത്യത്തിന്റെ മേൽ വീശണമേ കർത്താവെ, ഈ കാറ്റ് ഞങ്ങളുടെ തടവറയിൽ വീശണമേ കർത്താവെ, ഈ കാറ്റ് ഞങ്ങളുടെ അടിമത്തങ്ങളുടെ മേൽ വീശണമേ കർത്താവെ, ഈ കാറ്റ് സഭ മുഴുവന്റെ മേലും വീശണമേ കർത്താവെ, ഈ കാറ്റ് ഭൂഖണ്ഡങ്ങളുടെ മേൽ വീശണമേ.